ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. മാനസിക വാലിച്ച് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിരിക്കുകയാണ് കൃപ. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന കൃപ അങ്ങനെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഷോക്കിലാണ് കൃഷും കൺമണിയും ഓഫീസിലുള്ളവരെല്ലാം. തുടർന്ന് കൃപ തന്റെ വിശേഷങ്ങളെല്ലാം പറയുകയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തന്നെ നിങ്ങൾക്കൊപ്പം ഓണം ദേശീയോത്സവമായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന സാഗറിന്റെ വീടാണ്. സാഗറിന്റെ വീട്ടിൽ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കൃപയെ വിളിച്ചിട്ട് കൃപ ഫോൺ എടുക്കുന്നില്ല. ജയമോഹനെ വിളിച്ചിട്ട് ജയമോഹനി ഫോണിൽ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷനാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ വീട്ടുമുറ്റത്ത് ആരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ വന്നിരിക്കുന്നത് ജയമോഹനാണ്. ജയമോഹനെ കണ്ട് ആന്റിയമ്മയൊന്ന് ഷോക്കായി നിൽക്കുകയാണ്. ജയമോഹനെ കൂട്ടിക്കൊണ്ട് ആന്റിയമ്മ പിന്നെ അകത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ കൃപയെ നോക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ജയമോഹനെ അവിടെ കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ജയമോഹനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് സാഗർ ഹേമിയുമെല്ലാം. തുടർന്ന് സാഗർ പിന്നെ ജയമോഹനോട്, അല്ല ജയമോഹൻ എന്താണ് പെട്ടെന്ന് ഒരു അറിയിപ്പില്ലാതെ സർപ്രൈസ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജർമ്മനിയിൽ കൃപയ്ക്കൊപ്പം ആരാണെന്ന് ചോദിക്കുകയാണ്. കൃപയുടെ കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ ജയമോഹനോട്, അല്ല ജയമോഹ കൃപ വന്നിട്ടില്ലല്ലോ, കൃപ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ സുജാതിയൊക്കെ ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ജയമോഹൻ ആ സർപ്രൈസ് പൊട്ടിക്കുകയാണ്. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഞാൻ കൃപയ്ക്കൊപ്പമാണ് നാട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ എന്നിട്ട് കൃപ എവിടെയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ കൃപ വരുന്ന വഴിക്ക് അലികിൽ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെയുള്ളവർക്ക് സർപ്രൈസ് കൊടുക്കുന്നതിന് വേണ്ടി കൃപ അവിടെ ഇറങ്ങിയെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് സുജാതിക്കൊക്കെ സമാധാനം സന്തോഷമാവുകയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ സാഗറിനോട്, നിങ്ങൾ ഒന്നോർത്തും പേടിക്കേണ്ട, കൃപയുടെ അസുഖം പൂർണ്ണമായി ഭേദമായിരിക്കുകയാണ്. മെഡിക്കൽ ക്ലിയറൻസ് കിട്ടിയപ്പോഴാണ് ഞങ്ങൾ കൃപയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന് പറയുകയാണ് ജയമോഹൻ. എന്നാൽ ആ സന്തോഷ വാർത്ത കേട്ട് ആന്റിയമ്മയ്ക്കും സുജാതിക്കും സാഗറിനൊക്കെ സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതെല്ലാം കേട്ട് യാതൊരു സന്തോഷമില്ലാതെ ഒരാൾ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, മാനസിയാണ്. മാനസിക്ക് ഇതെല്ലാം കേട്ട് ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. തന്റെ പ്ലാൻ എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിൻ്റെ ഒരു ദേഷ്യമാണ് മാനസിക്ക്. നിങ്ങൾ ജർമ്മനിയിലേക്ക് വരുന്നു എന്ന് കേട്ട് കൃപയാണ് പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നാട്ടിൽ പോയിട്ട് എല്ലാവർക്കും സർപ്രൈസ് കൊടുത്ത് ഗംഭീരമായിട്ട് ഓണം ആഘോഷിക്കാമെന്ന് കേട്ടപ്പോൾ എനിക്കും അത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളോട് ആരോടൊന്നും പറയാതെ ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. എന്നാൽ ഈ സമയത്ത് സുജാത പിന്നെ സാഗറിനോട്, എന്നാലും കൃപ നാട്ടിലേക്ക് വന്നപ്പോൾ എന്നെ കാണാൻ ആദ്യം വന്നില്ലല്ലോ എന്ന് പരാതി പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ സുജാതയോട്, ഹേ സുജാത, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്? ഒന്നില്ലെങ്കിൽ കൃപ കാണാൻ പോയത് കൃപയുടെ സ്വന്തം സഹോദരനെ തന്നെയല്ലേ, അവരടിച്ചു പൊളിക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഹേമയും വിട്ടുകൊടുക്കുന്നില്ല. ഹേമ ജയമോഹന്റെ അടുത്ത് നിന്നിട്ട് പരാതി പറയുകയാണ്, കൃപയുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ വേണ്ട, നിങ്ങൾക്ക് സാഗറിനെയും കുടുംബത്തെയും കൃപയും ഒക്കെയാണ് വലുത്. എന്നാൽ അത് കേട്ട് ജയമോഹൻ പിന്നെ ഹേമയെ ആശ്വസിപ്പിക്കുകയാണ്. എന്താണ് ഹേമ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മളെല്ലാവരും ഇനി ഒരു കുടുംബമാകാൻ പോവുകയല്ലേ, ഈ ഓണം കഴിഞ്ഞാൽ കൃഷിന്റെയും മാനസിയുടെയും കല്യാണമായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതിക്കോ സാഗറിനോ മാനസിക്കോ വലിയ സന്തോഷമില്ല.
തുടർന്ന് സാഗർ ജയമോനോടൊന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറയുകയാണ്. തുടർന്ന് ഹേമ ജയമോനി കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് സാഗർ സുജാതി അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ വന്നിട്ട് ആന്റിയമ്മയോട് നമ്മുടെ സകല പ്ലാനും തകർന്നു പോയല്ലോ ആന്റിയമ്മ, നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ നീ എന്താണ് മാനസ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ കൃഷ്ണ സാഗറങ്ങളുടെ കൂടെ ജർമ്മനിയിലേക്ക് വിടാനായിരുന്നില്ലേ നമ്മുടെ പ്ലാൻ? കൃഷി ഇവിടുന്ന് ജർമ്മനിയിലേക്ക് പോകുന്ന സമയത്ത് കൺമണിയെ അലികിൽ നിന്ന് പുറത്താക്കാനായിരുന്നില്ലേ നമ്മുടെ പ്ലാൻ? ഇനി ആ പ്ലാൻ ഒന്നും നടക്കില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ മാനസയെ ആശ്വസിപ്പിക്കുകയാണ്. അയ്യോ മോളെ, നീ ഇപ്പോഴും അത് ചിന്തിച്ചിരിക്കുകയാണോ? അതിനെക്കാട്ടും വലിയ സന്തോഷകാര്യമല്ലേ നിന്റെ അച്ഛൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? നിന്റെ ഈ കൃഷിന്റെ കല്യാണം ഓണം കഴിഞ്ഞാൽ നടക്കുമെന്നല്ലേ നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്? സുജാത അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇനി എന്താണ് നിങ്ങൾക്ക് വിഷമമുള്ളതെന്ന് ചോദിക്കുകയാണെന്നാൽ അത് കേട്ട് മാനസ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, ഇതിലെനിക്ക് ഒരു പുത്തിരിയില്ല എന്ന് പറയുകയാണ്. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ വീണ്ടും മാനസിക ധൈര്യം കൊടുക്കുകയാണ്. ഇത്തവണ എന്തായാലും നടക്കും, ഇത്തവണ എന്തായാലും കൃഷി നിന്നെ കല്യാണം കഴിച്ചിരിക്കുമെന്ന് പറഞ്ഞ് മാനസിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആന്റിയമ്മ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ആന്റിയമ്മ പറഞ്ഞു കേട്ട് മാനസ ഇങ്ങനെ ചെറിയ രീതിയിൽ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. സന്തോഷിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വീണ്ടും കൃഷ്ണയും കൺമണിയും കൃപയുമാണ്. കൃപ കൃഷ്ണയും കൺമണിയും മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണയോട് എന്തായി നിങ്ങൾ രണ്ടുപേരുടെയും പ്രേമം ഏതുവരെ എത്തി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി ഒന്ന് നാണിച്ചു നിൽക്കുകയാണ്. തുടർന്ന് എന്നാൽ അത് കേട്ട് കൃഷ, എടി ഭയങ്കരി, ഞാൻ നിന്റെ ഏട്ടനാണ്, ചോദ്യത്തിനൊരു അടക്കവും ഒതുക്കവും ഒക്കെ ആകാം. എന്നാൽ അത് കേട്ട് കൃപ, എന്റെ ചോദ്യത്തിനല്ല അടക്കം ഒതുക്കം വേണ്ടത്, ഏട്ടന് തന്നെയാണെന്ന് പറയുകയാണ്. ഞാനെല്ലാം അറിഞ്ഞു. പൊന്നുമേട്ടിൽ പടം വരയ്ക്കാൻ പോയതും അവിടെ കാണിച്ചു കൂട്ടിയതും കൺമണിയുടെ വീടിന്റെ മതിൽ ചാടി പായസം കുടിച്ച കഥയൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ആകെ നാണിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൃപയോട്, നിന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് മഹിയായിരിക്കുമല്ലേ, മഹി നിന്നോട് പറഞ്ഞൊക്കെ വെറും വെറുതെ പച്ചക്കള്ളമാണെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൃപ പിന്നെ കൃഷ്ണിയൊന്ന് കളിയാക്കിക്കൊണ്ട്, ഓ ഞാനങ്ങ് വിശ്വസിച്ചു, ആ പൊന്നുമേട്ടിൽ രാജാവും റാണിയുമായിട്ട് വിലസി നടന്ന കാര്യവും ഞാൻ അറിഞ്ഞു. തുടർന്ന് കൃപ കൺമണിയുടെ മുഖത്ത് നോക്കി, ആ സ്വിമ്മിംഗ് പൂളിൽ എത്ര നേരമാണ് നിങ്ങൾ രണ്ടുപേരും തണുത്ത് വിറച്ച് കിടന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചമ്മുകയാണ്. എന്റെ പൊന്നു കൃപ ഒന്ന് നിർത്ത്, എന്നെ ഇങ്ങനെ തൊലിയുരിച്ച് നാറ്റിച്ച് വിടല്ലേ, ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്നാൽ അത് കേട്ട് കൃപ, അതിന് ഞാൻ നിർത്താനായിട്ടൊന്നും തുടങ്ങിയില്ലല്ലോ, ഞാൻ തുടങ്ങാൻ പോകുന്നേയുള്ളൂ. തുടർന്ന് കൃപ വീണ്ടും കൃഷ്ണനോടും കൺമണിയോടും, ഞാൻ ആലോചിക്കുകയായിരുന്നു കല്യാണത്തിന് മുന്നേ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ, അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൃഷ്ണന്റെ കൺമണിയുടെ മുഖം മാറുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ നല്ല ഗൗരവത്തിൽ പിന്നെ കൃപയോട്, എന്റെ പൊന്നു മോളെ കൃപേ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുകയാണ്. അതിന് ഒരുപാട് കടമ്പകളുണ്ട്, ഏറ്റവും വലിയ പ്രതിസന്ധി മാനസിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, എന്ത് കടമ്പ, മാനസിയുടെ കാര്യമല്ലേ, അതൊക്കെ ചീൾ കേസ്, അതൊക്കെ ഞാൻ ഡീൽ ചെയ്ത് തരാമെന്ന് പറയുകയാണ്. കൃഷ് കൺമണിയെ കെട്ടു എന്ന് പറയുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് കൺമണി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കൃപയെ കെട്ടിപ്പിടിച്ച് കൃപയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃപയൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് കൃപ വീണ്ടും കൺമണിയെ ഇട്ട് കൊടയുകയാണ്. അത് ശരി, അപ്പോൾ അത്രയ്ക്ക് മസ്തിക്ക് പിടിച്ചിരിക്കുകയാണല്ലേ നിങ്ങളെ രണ്ടുപേരുടെയും പ്രേമം. തുടർന്ന് കൃഷി വീണ്ടും കൃപയോട്, എന്റെ പൊന്നുമോളെ കൃപയെ, നിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ, ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു ധൈര്യം വന്നത്. എന്നാൽ ഈ സമയം വരെ കൺമണി ഒന്നും തന്നെ മിണ്ടുന്നില്ല. തുടർന്ന് കൃപ വീണ്ടും കൺമണിയെ കളിയാക്കുകയാണ്. ഏട്ടത്തിയമ്മ എന്താണ് ഒന്നും മിണ്ടാത്തത്, എന്താണ് ഏട്ടത്തിയമ്മ എന്നോടൊന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി, അതേ കൃപ, എനിക്കിപ്പോൾ ധൈര്യം വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൃപയോട്, നീ തന്നെ ഞങ്ങളെ സഹായിക്കണം, നീ തന്നെ ഒരു പുതിയ പ്ലാൻ തയ്യാറാക്കണം, കൺമണിയെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കയറ്റണം, അതുപോലെ മാനസിയെ വീട്ടിൽ നിന്ന് ചവിട്ടിയിറക്കി പുറത്താക്കി തരണം. എന്നാൽ അത് കേട്ട് കൃപ കുറച്ചു നേരം ആലോചിച്ച ശേഷം പിന്നെ കൃഷ്ണനോട്, നമുക്കൊരു കാര്യം ചെയ്താലോ, കല്യാണത്തിന് മുമ്പേ തന്നെ നമുക്ക് കൺമണിയെ നമ്മുടെ വീട്ടിലേക്കൊന്ന് വരുത്തിച്ചാലോ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ കൺമണി അതെങ്ങനെയെന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. എന്റെ പൊന്നു ഏട്ടാ, ഞാൻ ഓടിപ്പടിച്ച് ഇങ്ങോട്ട് ഓടി വന്നത് എന്തിനാണെന്ന് അറിയുമോ? ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ്. ഓണം നല്ല ഗംഭീരമായിട്ട് നമുക്ക് ആഘോഷിക്കണം. ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് അതിഥികൾ വരുന്ന പതിവുണ്ടല്ലോ, അത് ഏട്ടൻ അറിയില്ലെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്, ഉണ്ടല്ലോ, ഓണത്തിന് ഗസ്റ്റുകൾ വരാറുണ്ടല്ലോ. എന്നാൽ അത് കേട്ട് കൃപ പിന്നെ കൃഷ്ണനോട് പിന്നെ പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തവണത്തെ ഓണത്തിന് കൺമണിയെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃപ പറഞ്ഞതിനോട് കൃഷി യോജിക്കുകയാണ്. തുടർന്ന് കൃഷും കൃപയും കൺമണിയെ അതിന് നിർബന്ധിക്കുകയാണ്. തുടർന്ന് കൺമണി, അയ്യോ കൃപ അത് വേണ്ട, അത് ശരിയാകില്ല എന്ന് പറയുകയാണ്. ഞാൻ വന്നാൽ ശരിയാകില്ല എന്ന് പറയുകയാണ്. എന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് ഇവർ മൂന്ന് പേരും സംസാരിക്കുന്ന പുറത്തുനിന്ന് ഒളിച്ചുനിന്ന് കേൾക്കുകയാണ് മാനസികയുടെ ചാരൻ. തുടർന്ന് കൺമണി ഇങ്ങനെ പിടിവാശിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ വരില്ല, എനിക്ക് പേടിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, കൺമണിയുടെ പേടിയൊക്കെ എൻ്റെ ഏട്ടൻ മാറ്റിക്കോളും, ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ കൺമണി അതൊന്നും നടക്കില്ല, ഞാൻ വരില്ല എന്നിങ്ങനെ ശാഠ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, ദേ ഞാൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ പിടിച്ച് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. തുടർന്ന് കൺമണി വന്നിട്ട് കൃഷ്ണയോട്, കൃഷ് സാർ പ്ലീസ് എന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, ഇല്ല മോളെ, കൃപ പറഞ്ഞാൽ പിന്നെ അതിനൊരു അപ്പീലില്ല, കൃപ പറഞ്ഞതേ നടക്കൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയൊന്ന് ചിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മാനസികയുടെ ചാരൻ മാനസിയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം ഫോണിലൂടെ പറയുകയാണ്. കൺമണിയെ ഓണാഘോഷത്തിന് ചീഫ് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാനാണ് കൃഷും കൃപയും ശ്രമിക്കുന്നത്. രണ്ടുപേരും കൺമണിയുടെ കാല് പിടിച്ച് കൺമണിയോട് അപേക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ. ഞാനതിന് സമ്മതിക്കില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. അല്ലെങ്കിൽ വേണ്ട, കൺമണി വരട്ടെ, കൺമണി വീട്ടിലേക്കൊന്ന് വരണം, കൺമണി എൻ്റെ കയ്യിലൊന്ന് കിട്ടണം, കൺമണി ഈ വീട്ടിലേക്ക് വന്നിട്ട് വേണം എനിക്ക് എൻ്റെ കയ്യിലുള്ള ആ പടക്കം ഒന്ന് പൊട്ടിക്കാൻ. വരുൺ കൺമണിക്ക് റോസാപ്പൂ കൊടുത്ത് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ, അതാണ് മാനസ കരുതി വെച്ചിരിക്കുന്ന ആ പടക്കം.
അത് വെച്ച് കൺമണിയെ മാക്സിമം നാറ്റിക്കണം. അതിന് കൺമണി ഒരു തവണ തന്റെ വീട്ടിലേക്ക് വരണം. അതിനുവേണ്ടി മാനസ കൺമണിയുടെ വരവിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ആന്റിയമ്മയാണ്. ആന്റിയമ്മ അകത്ത് പോയിട്ട് എല്ലാവരും വിളിച്ചുണർത്തി വരികയാണ്. ദേ നമ്മുടെ കൃപമോൾ വന്നു എന്ന് പറഞ്ഞു എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയാണ് ആന്റിയമ്മ. എന്നാൽ ഈ സമയത്ത് കൃഷ് കൃപയ്ക്കൊപ്പം വീട്ടിലേക്ക് വരികയാണ്. കൃപയെ കണ്ട സന്തോഷത്തിൽ സാഗർ സുജാതയൊക്കെ ഓടിച്ചെന്ന് കൃപയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത മുഖം നല്ല ഗൗരവത്തിലാണ്, പിണക്ക ഭാവത്തിലാണ്. കൃപയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. തുടർന്ന് കൃപ പിന്നെ അമ്മയുടെ അടുത്തുനിന്ന് അമ്മയ്ക്ക് എന്താണ് എന്നെ കണ്ടിട്ടൊരു സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ കൃപയോട്, ജർമ്മനിയിൽ നിനക്ക് വേണ്ടി ആ കൊടും തണവത്ത് ഉറക്കമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ നിനക്ക് ചുറ്റും ഞാൻ കാവലിരുന്നിട്ട് നീ നാട്ടിലേക്ക് വന്നപ്പോൾ എന്നെ കാണാതെ നിന്റെ ചേട്ടൻ്റെ അടുത്തേക്കാണ് ആദ്യം പോയത്. അതിൻ്റെ ഒരു പിണക്കത്തിലാണ് സുജാത. അതുകൊണ്ട് നീ എന്നെ തൊടണ്ടെന്ന് പറയുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് കൃപ പിന്നെ അമ്മയെ വട്ട് കളിപ്പിക്കുകയാണ്. അമ്മേനെ കെട്ടിപ്പിടിക്കില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത ഇല്ല കൃപ, ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയും വിട്ടുകൊടുക്കുന്നില്ല. കൃപ നേരെ ജയമോഹന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജയമോഹനി ഹാമി കെട്ടിപ്പിടിക്കുകയാണ്. അമ്മ പിണങ്ങുന്നുണ്ടെങ്കിൽ പിണങ്ങിക്കോ, എനിക്ക് എന്റെ ജയമോഹൻ അങ്കിളും ഹേമയാൻറ്റി കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൃപ ഓടിച്ചെന്ന് അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത വേഗം തന്നെ കൃപയുടെ അടുത്ത് ചെന്നിട്ട് കൃപയ്ക്ക് മറ്റൊരു ഓഫർ കൊടുക്കുകയാണ്. ഞാൻ അഞ്ചു പേരെ എണ്ണും, അതിനുള്ളിൽ നീ എന്നെ കെട്ടിപ്പിടിച്ച് നീ എന്റെ കവിളിൽ ഉമ്മ തരണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയും വിട്ടുകൊടുക്കുന്നില്ല. കൃപ പിന്നെ അമ്മയ്ക്ക് മറ്റൊരു ഓഫർ വെച്ചു കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് പേരെ എണ്ണും, അതിനുള്ളിൽ അമ്മേനെ കെട്ടിപ്പിടിച്ച് അമ്മേന്റെ കവിളിൽ ഉമ്മ വെക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവരുടെ പ്രശ്നങ്ങളെല്ലാം കോംപ്ലിമെന്റ്സ് ആക്കുകയാണ്. അങ്ങനെ അമ്മയുടെയും മോളുടെയും സ്നേഹവും ഈ പിണക്കവും എല്ലാം കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് ചുറ്റുമുള്ളവരെല്ലാവരും. എന്നാൽ ഈ സമയത്ത് മാനസ ഇതെല്ലാം കണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ദേഷ്യത്തിലാണ് മാനസ നിൽക്കുന്നത്. തുടർന്ന് കൃപ പിന്നെ ഇവരോട് ഞങ്ങൾ ഇങ്ങോട്ട് ഓടിപ്പടച്ചെത്തിയിരിക്കുന്നത് നിങ്ങൾക്കൊപ്പം ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കാനാണെന്ന് പറയുകയാണ്. നമുക്ക് ഇത്തവണ ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറയുകയാണ്. ഒരു ചീഫ് ഗസ്റ്റിനെ നമുക്ക് അതിനുവേണ്ടി കൊണ്ടുവരണമെന്ന് പറയുകയാണ്. ഒരു സൂപ്പർ സ്റ്റാറിനെ തന്നെ കൊണ്ടുവരണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. ആരാണ് ആ സൂപ്പർ സ്റ്റാർ? നമ്മുടെ വീട്ടിലെ ഓണം ആഘോഷിക്കാനൊക്കെ സൂപ്പർ സ്റ്റാർ വരുമോ എന്ന് ചോദിക്കുകയാണ് ആന്റിയമ്മ. എന്നാൽ അത് കേട്ട് കൃപ ഇവർക്കൊരു സൂചന കൊടുക്കുകയാണ്. ആളൊരു സൂപ്പർ സ്റ്റാർ ആണ്, പക്ഷെ ആൾക്കറിയില്ല ആളൊരു സൂപ്പർ സ്റ്റാർ ആണെന്നുള്ള കാര്യം ആൾക്കറിയില്ല. ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ആളുടെ കാര്യം. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ ഇങ്ങനെ തല പുകച്ചിങ്ങനെ ചിന്തിക്കുകയാണ്. കൃപ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ ആരായിരിക്കുമെന്ന് ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് കൃപയോട് അത് ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃപ തന്റെ മനസ്സിലുള്ള ആളുടെ പേര് പറയുകയാണ്. അത് മറ്റാരുമല്ല, അത് കൺമണിയാണെന്ന് പറയുകയാണ്. സൂപ്പർ കൺമണിയാണെന്ന് പറയുകയാണ്. എന്നാൽ ആ പേര് പറഞ്ഞതോടുകൂടി സാഗർ, സുജാത, ആന്റിയമ്മ, ഹേമ, മാനസ ഈ അഞ്ചു പേരുടെയും മുഖഭാവം മാറുകയാണ്. എന്നാൽ ഇതെല്ലാം കൃഷി മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു, കൃപയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് കൃപയെ പറഞ്ഞു കേട്ട് ജയമോഹൻ അതിന് സപ്പോർട്ട് ചെയ്യുകയാണ്. അത് നല്ലൊരു ആശയമാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃപ അതിന്റെ കാരണം പറയുകയാണ്.
നമ്മുടെ കമ്പനിക്ക് കൺമണി കാരണമാണ് വലിയൊരു പ്രോജക്റ്റ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കമ്പനിക്ക് അഭിമാന നേട്ടമാണ് കൺമണി ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചീഫ് ഗസ്റ്റ് കൺമണിയാണെന്ന് പറയുകയാണ്. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കൺമണിക്ക് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറയുകയാണ് കൃപ. എന്നാൽ അതിനോട് യോജിക്കുകയാണ് ജയമോഹൻ. പണ്ട് കൺമണിയുമായിട്ട് എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല, കൺമണി തന്നെയാണ് ബെസ്റ്റ് എന്ന് പറയുകയാണ് ജയമോഹൻ. എന്നാൽ അച്ഛന്റെ മറുപടി മാനസിക ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സാഗറോ സുജാതിയോ ഒന്നും തന്നെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണെന്നാൽ ഈ സമയത്ത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മാനസ തന്റെ അഭിപ്രായം പറയുകയാണ്. ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല, എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിതിനോട് താല്പര്യമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ മാനസിയോട് അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ കൃപയോട് പിന്നെ പറയുന്നത് ഒരു ഒഴുക്കൻ മട്ടിലുള്ള ഒരു മറുപടിയാണ്. കൺമണി നമ്മുടെ ഓഫീസിലെ വെറും ഒരു സ്റ്റാഫാണ്. അങ്ങനെയുള്ള കൺമണിയെ നമ്മുടെ ഓണത്തിന്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചാൽ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകൾക്ക് കൺമണിയോട് അസൂയ തോന്നും, അത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിയുടെ ഉള്ളിലിരിപ്പ് കൃപയ്ക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് കൃപ, മാനസ പറഞ്ഞത് ശരിയല്ല, ഞാൻ ജഡ്ജ് ചെയ്തപ്പോൾ കൺമണി ചീഫ് ഗസ്റ്റ് ആയാൽ മാത്രമേ നമ്മുടെ ഓഫീസിലുള്ള കൂടുതൽ പേർക്കും അത് ഇഷ്ടപ്പെടൂ. കൺമണിയോട് താല്പര്യമില്ലാത്ത അസൂയുള്ള രണ്ടു മൂന്ന് പേര് കാണും, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് മാനസിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നാൽ കൃപയുടെ മറുപടി കേട്ട് മാനസാകെ ചൂളിപ്പോവുകയാണ്. പിന്നെ അതുമാത്രമല്ല, കൺമണി നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും വേണ്ടി കൺമണി ചെയ്ത കാര്യങ്ങളൊന്നും മറക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഇതും കൂടി കേട്ടതോടുകൂടി ജയമോഹൻ വീണ്ടും കൃപയെ സപ്പോർട്ട് ചെയ്യുകയാണ്. തുടർന്ന് ജയമോഹൻ, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാലോ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാൻ കൃപയും കൂട്ടിക്കൊണ്ട് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഇങ്ങോട്ട് വന്നത് ഇവിടെ വെച്ച് കൃപയ്ക്ക് വേണ്ടി ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് കൃപ ഈ പറയുന്ന അതിനോട് നമ്മളെല്ലാവരും യോജിക്കുകയാണ് വേണ്ടത്. ഈ ഓണം നമ്മൾ കൃപയ്ക്ക് വേണ്ടിയാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് കൃപ പറഞ്ഞ പോലെ തന്നെ എല്ലാം നടക്കട്ടെ, കൺമണി തന്നെ ചീഫ് ഗസ്റ്റായി വരട്ടെ എന്ന് പറയുകയാണ് ജയമോഹൻ. അങ്ങനെ കൃപ പറഞ്ഞതിനോട് എല്ലാവരും യോജിക്കുകയാണ്. കൺമണിയെ ചീഫ് ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ സമ്മതിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ അച്ഛനായി പോയി, അതല്ലായിരുന്നെങ്കിൽ ജയമോഹനെ ചവിട്ടിക്കൂട്ടിയാൻ എന്ന രീതിയിലാണ് മാനസ് നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് കൃഷ് മാനസികയുടെ മുഖഭാവം ഇങ്ങനെ നോക്കി കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. മാനസികയുടെ തോൽവി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് മാനസ കട്ട കലിപ്പിൽ അവിടെ നിന്ന് പോകുന്നത് നേരെ വരുണിയും അനിരുദ്ധിനെയും കാണുന്നതിന് വേണ്ടിയാണ്. തുടർന്ന് മാനസ ഉണ്ടായ കാര്യങ്ങളെല്ലാം വരുണിനോടും അനിരുദ്ധിനോടും പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് സംശയം തോന്നുകയാണ്. കൃപയുടെ ഈ പെട്ടെന്നുള്ള വരവിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ എനിക്കും അങ്ങനെ ഒരു ചെറിയ സംശയം ഇല്ലാതില്ല എന്ന് പറയുകയാണ്. തുടർന്ന് അനിരുദ്ധ തന്റെ സംശയം മാനസയോട് ചോദിക്കുകയാണ്. കൃപ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് കൃഷിന്റെ കൺമണിയുടെ കല്യാണം നടത്തുന്നതിന് വേണ്ടിയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് സാധിക്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് അനിരുദ്ധും വരുണും മാനസിയോട് മാനസിയുടെ അച്ഛൻ എന്തുകൊണ്ടാണ് അതിന് സമ്മതിച്ചതെന്ന് ചോദിക്കുകയാണ്. കൃപ ഈ പറഞ്ഞ ആവശ്യത്തിനോട് എന്തിനാണ് അവരെ സമ്മതിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ അച്ഛനറിയില്ല, കൃഷും കൺമണിയും തമ്മിലുള്ള പ്രേമത്തെക്കുറിച്ചൊന്നും അച്ഛനെ അറിയില്ല എന്ന് പറയുകയാണ്. അച്ഛൻ അതിന്റെ എന്തെങ്കിലും സൂചന അച്ഛന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ പിന്നെ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല, ഞാൻ കൃഷുമായിട്ടുള്ള കല്യാണത്തിന് അച്ഛൻ പിന്നെ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് അച്ഛനോട് എനിക്കത് പറയാൻ സാധിക്കില്ല. തുടർന്ന് അനിരുദ്ധ പിന്നെ മാനസിയോട് അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ എന്തായാലും ഓണത്തിന് എല്ലാവർക്കും മുമ്പിൽ കൺമണി വരട്ടെ, കൺമണിക്ക് ഞാൻ അവിടെ വെച്ചൊരു പടക്കം കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധും വരുണും അതെന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ അത് ഞാൻ എന്താണെന്ന് ഇപ്പോൾ നിങ്ങളോട് പറയുന്നില്ല, എൻ്റെ കയ്യിലൊരു സംഭവം ഉണ്ട്, ഞങ്ങളുടെ വീട്ടിലെ ഓണാഘോഷത്തിന് നിങ്ങൾ രണ്ടുപേരും കൂടി വരണമെന്ന് പറയുകയാണ്. എൻ്റെ കുറച്ച് ഓൺലൈൻ മീഡിയ ഫ്രണ്ട്സും കൂടിയും അങ്ങോട്ട് വരും. അങ്ങനെ ഓണാഘോഷത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ എൻ്റെ കയ്യിലുള്ള ആ പടക്കം പൊട്ടിക്കും. മാനസയുടെ മൊബൈലിലുള്ള വരുൺ കൺമണിയെ പ്രപ്പോസ് ചെയ്യുന്ന ആ വീഡിയോ ഞാൻ എല്ലാവർക്കും മുമ്പിൽ വെച്ച് അവതരിപ്പിക്കും. അത് വെച്ച് ഞാൻ കൺമണിയെ പരസ്യമായിട്ട് നാറ്റിക്കും. കൺമണി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വേണം ഇറങ്ങിപ്പോകാൻ. അങ്ങനെ വലിയ വലിയ പ്ലാനുമായിട്ട് നിൽക്കുകയാണ് മാനസ. എന്നാൽ മാനസയുടെ പ്ലാൻ കേട്ട് സന്തോഷിച്ച് അയവിറക്കി നിൽക്കുകയാണ് വരുണും അനിരുദ്ധും. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.